ട്രംപിന് നേരെ വധശ്രമം നടന്നിരിക്കുന്നു. ലോകം ഞെട്ടിയിരിക്കുന്ന ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ അതിൽ പോലും സന്തോഷിക്കുന്നുണ്ട്. ആ ഭീകര പ്രവർത്തനം നടത്തിയ ആ വ്യക്തിക്ക് പോലും വലിയ പിന്തുണ, നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ ആക്രോശങ്ങള്. ഈ ഒരു വാർത്ത വന്ന സമയത്ത് നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ കാണുന്നതാ ഞാൻ ഈ വിളിച്ചു പറയുന്നത്. തെളിവ് സഹിതം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള മുൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന് നേരെയാ വെടിവെപ്പ് നടന്നിട്ടുള്ളത്. പെൻസിൽവാനിയയില് പൊതുയോഗത്തിനിടെ സംസാരിക്കുകയായിരുന്നു. അതിനിടക്കാണ് ഈ വെടിവെപ്പ് നടന്നിട്ടുള്ളത്. തൊട്ടടുത്തുള്ള ഒരു ബിൽഡിങ്ങിൽ നിന്ന് വെടിയുതിർത്തതാ. സ്പോട്ടിൽ തന്നെ അമേരിക്കൻ പോലീസ് സംവിധാനങ്ങള് ആ വെടിവെപ്പ് നടത്തിയവനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭീകരവാദ പ്രവർത്തനം നടത്തിയ വ്യക്തിക്ക് നമ്മുടെ കേരളത്തില് വലിയ പിന്തുണയാ. ലോകം തന്നെ ഞെട്ടിയിരിക്കുക. ഭീകരവാദികൾ എന്തും ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് എത്തിയും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അമേരിക്കൻ മുൻ പ്രസിഡന്റിന്റെ അടുത്ത് വരെ വെടിവെപ്പ് നടന്നിരിക്കുന്നു എന്ന ആശങ്കയിലാണ് നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എൻ്റെ സുഹൃത്ത് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അഗാധമായ ആശങ്കയുണ്ട്. സംഭവത്തെ ശക്തമായി അപലപിക്കുന്നു. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും അക്രമത്തിന് സ്ഥാനമില്ല. അദ്ദേഹം വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ലോകോത്തര നേതാക്കന്മാരൊക്കെ തന്നെ ഇതുപോലെയുള്ള പ്രസ്താവനകൾ ഇറക്കിയിട്ട് കൃത്യമായ ആശങ്ക പ്രകടിപ്പിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ കുറെ ആളുകൾ വലിയ സന്തോഷത്തിലാ. ഞാൻ ഉദാഹരണത്തിന് കുറച്ച് കമന്റുകളെ എടുത്തിട്ടുള്ളൂ. അതായത് ട്രംപിന് നേരെ വെടിവെപ്പ് നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞ വാർത്തക്ക് ആ വെടിവെപ്പ് നടത്തിയ ഭീകരവാദിയെ നമ്മൾക്കിടയിലുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഉദാഹരണത്തിന് കുറച്ച് കമന്റുകൾ വായിച്ചു കേൾപ്പിക്കുക. ഒന്നാമതായിട്ടുള്ള ഹിസാ റസാക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് അങ്ങനെ തന്നെ വേണമെന്ന് കമന്റാ. ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിവെപ്പ് നടന്നു എന്ന കമന്റിൽ അങ്ങനെ തന്നെ വേണമെന്നാ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച്, ആ ഭീകരവാദിയല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്? മറ്റൊരു കമന്റാണ് മുഹമ്മദ് ഹാരിസ് എന്ന് പറഞ്ഞിട്ടുള്ള അൽഹംദുലില്ലാ. ഈ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് ദൈവത്തിന് സ്തുതി എന്ന അതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഭീകരവാദി ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ചതിന് ദൈവത്തിന് സ്തുതി പറയുന്നവൻ നമ്മുടെ കേരള നമ്മൾക്കിടയിലുള്ള ഏറ്റവും വലിയ അപകടമല്ലേ? മറ്റൊരു കമന്റാണ് നബീൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് ചാവുന്നത് തന്നെയാണ് നല്ലത് എന്ന് ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിവെപ്പ് നടത്തിയ ആ വെടിവെപ്പ് നടത്തിയവന് ഇതുപോലെ പിന്തുണ കേരളത്തിലല്ലാതെ ലോകത്തൊരു സ്ഥലത്തും ഉണ്ടാവില്ല എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട. മറ്റൊരു അപകടകരമായിട്ടുള്ളൊരു കമന്റ് ഉണ്ട്, ഒരു നൗഫൽ എന്ന വ്യക്തി ചെയ്തിട്ടുള്ളതാ, നമ്മുടെ ഇന്ത്യയിലുണ്ട് ഒരാള് എന്ന് ട്രംപിന് നേരെ വെടിവെപ്പ് നടത്തിയ ഭീകരവാദിയോട് പറയാ നമ്മുടെ രാജ്യത്ത് ഉണ്ട് ഒരാള് എന്ന രീതിയിൽ കമന്റാ. അതിനൊക്കെ എത്ര പെട്ടെന്ന് ആളുകൾ വന്ന് ലൈക്ക് അടിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് നേരെ വെടിയുതിർത്താൻ പറയുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകം ഞെട്ടി നിൽക്കുക. ഈ ഒരു ഭീകരവാദി വന്നിട്ട് ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിയുതിർത്തു എന്ന വിഷയത്തില് എന്നാൽ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ സന്തോഷിക്കുക, വെടിയുതിർത്ത ഭീകരവാദിയെ അനുകൂലിക്കുക. നമ്മൾക്കിടയിൽ വളരെ വലിയ അപകടകാരികളായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം.